മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന പലരും അപ്രതീക്ഷിതമായി ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ പലരുടെയും മരണവാർത്തകളും ആത്മഹത്യാ വാർത്തകളുമൊക്കെ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ വിശ്വസിച്ചത്. വർഷങ്ങളൊക്കെ കടന്നുപോയെങ്കിലും പാതി യാത്രയിൽ ജീവിതം അവസാനിപ്പിച്ചു പോയ ഈ വെള്ളി നക്ഷത്രങ്ങളെ ഇന്നും ജനങ്ങൾ ഓർക്കുന്നുണ്ട്. എൺപതുകളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഗ്ലാമർ മുഖമായിരുന്നു റാണി പത്മിനിയുടേത്. മലയാളത്തിന് പുറമെ തെന്നിന്ത്യൻ ഭാഷകളായ കന്നഡ, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലൊക്കെ റാണി പത്മിനി തിളങ്ങി നിന്നിരുന്നു. പറങ്കിമല, സംഘർഷം, ശരം എന്നിവയായിരുന്നു റാണി പത്മിനിയുടെ പ്രശസ്തമായ മലയാള ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് സിനിമാ ലോകം ഉണർന്നത് ഞെട്ടലുളവാക്കുന്ന വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. താരസുന്ദരി റാണി പത്മിനി അമ്മയോടൊപ്പം കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. റാണി പത്മിനിയുടെ ജോലിക്കാരായ മൂന്ന് പേരായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. റാണി സ്വന്തമായി ഒരു വീട് വാങ്ങാൻ തീരുമാനിക്കുകയും അതിനായി പതിനഞ്ച് ലക്ഷം രൂപ താമസ സ്ഥലത്ത് സൂക്ഷിക്കുകയും ചെയ്തു. വീട്ടിൽ പണം ഇരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിയ റാണിയുടെ ജോലിക്കാർ തന്നെയാണ് റാണിയെ കൊല ചെയ്തത് എന്നതാണ് പുറത്തു വരുന്ന വസ്തുത. എന്നാൽ ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ വേറെയുമുണ്ട്. അതുകൊണ്ട് റാണിയുടെ കൊലപാതകം ഇന്നും ദുരൂഹമായി തന്നെ തുടരുന്നു. പതിനേഴാം വയസ്സിൽ നടി ശോഭ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത് ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കി നിർത്തിയായിരുന്നു. ഇന്നും ദുരൂഹതയായി തുടരുകയാണ് ശോഭയുടെ മരണകാരണം. അതേസമയം ബാലു മഹേന്ദ്ര എന്ന സംവിധായകനോടുണ്ടായിരുന്ന പ്രണയവും വിവാഹവും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമാണ് ശോഭയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന വാർത്തകളൊക്കെ ഉണ്ട്. മലയാളിയായ ആദ്യത്തെ ഉർവശി പട്ടം നേടിയ നടിയാണ് ശോഭ. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ശോഭയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം. നാലാം വയസ്സിൽ സിനിമയിൽ എത്തിയതായിരുന്നു ശോഭ. തുടർന്നങ്ങോട്ടുള്ള വർഷങ്ങളിൽ തമിഴ്, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകളിലെല്ലാം അവിസ്മരണീയമായ പ്രകടനമാണ് ശോഭ കാഴ്ചവെച്ചത്. അഭിനയമായിരുന്നു ശോഭയുടെ സൗന്ദര്യവും. അന്നുവരെ ഉണ്ടായിരുന്ന നായികാ സങ്കല്പങ്ങളെയെല്ലാം തകിടം മറിയുന്നതായിരുന്നു ശോഭയുടെ പ്രകടനങ്ങൾ. ബാലനടിയായി വേഷമിട്ട് നടന്ന ശോഭയ്ക്ക് നായികയായി സിനിമയിൽ അവസരം കൊടുത്തത് ബാലു മഹേന്ദ്രയായിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം പ്രണയത്തിന് വഴിമാറി. ബാലു മഹേന്ദ്രയാകട്ടെ വിവാഹിതനും. എന്നാൽ രഹസ്യമായി ബാലു മഹേന്ദ്ര ശോഭയെ വിവാഹം കഴിച്ചു. രണ്ടാം ഭാര്യ എന്ന ലേബലിൽ ശോഭ ജീവിതം തുടങ്ങുകയും ചെയ്തു. എഴുപത്തിയെട്ടിൽ ശോഭ ബാലു മഹേന്ദ്രയെ വിവാഹം കഴിക്കുകയും എൺപതിൽ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന പേരിൽ ശോഭയുടെ ജീവിതമാണ് ആ സിനിമയിൽ പറയുന്നത്.
എഴുപതുകളിലെ മലയാള സിനിമയുടെ സൗന്ദര്യധാമമായിരുന്നു വിജയശ്രീ. വിടർന്ന കണ്ണുകളും ചുരുളൻ തലമുടിയും അഴകൊത്ത ചിരിയും വിജയശ്രീയെ മലയാള സിനിമയുടെ മെർലിൻ മൺറോ എന്ന വിളിപ്പേരിന് ഉടമയാക്കി. നടി ആത്മഹത്യ ചെയ്തെന്നായിരുന്നു ആദ്യം പ്രചരിച്ച വാർത്തകളെങ്കിലും കൊലപാതകമായിരുന്നു എന്ന രീതിയിലും വാർത്തകൾ പിറകെ എത്തി. സിനിമയുടെ വെള്ളിവെളിച്ചത്തിൽ തിളങ്ങി നിന്ന സമയത്ത് തന്റെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിലായിരുന്നു വിജയശ്രീയുടെ ആത്മഹത്യ. വിജയശ്രീയുടെ മരണകാരണം ഇന്നും ദുരൂഹമായിത്തന്നെ തുടരുന്നതിനിടയ്ക്കാണ് നായിക എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ജയരാജ് വിജയശ്രീയുടെ മരണകാരണം കൊലപാതകമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പൊന്നാപുരം കോട്ട എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ വിജയശ്രീയുടെ നീരാട്ട് രംഗങ്ങൾ ക്യാമറയിലാക്കുമ്പോൾ വസ്ത്രം ഒഴുക്കിൽപ്പെട്ട് പോയത് വിവാദമായിരുന്നു. വിജയശ്രീയുടെ സമ്മതമില്ലാതെ ആ രംഗം നിർമ്മാതാവ് ചിത്രീകരിക്കുകയും പിന്നീട് ആ രംഗങ്ങൾ സിനിമയിൽ വരികയും ചെയ്തു. ഈ രംഗങ്ങൾ കാട്ടി നിർമ്മാതാവ് നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയതിനെ തുടർന്നാണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തത് എന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. എന്നാൽ വിജയശ്രീയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്ത ശേഷം ലിപ്സ്റ്റിക്കിൽ സയനൈഡ് തേച്ച് നിർമ്മാതാവ് കൊല്ലുന്നതായിട്ടാണ് ജയരാജിന്റെ നായികയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു നടനായിരുന്നു ശ്രീനാഥ്. രണ്ടായിരത്തി പത്തിൽ കോതമംഗലത്തെ ഹോട്ടൽ റൂമിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ശ്രീനാഥിനെ കണ്ടെത്തിയത്. ഏറെ ദുരൂഹതകൾ ബാക്കി വെച്ചായിരുന്നു അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തത്. ജീവിതത്തിൽ ആരോടും പിണങ്ങാൻ കഴിയാതെ ആവശ്യത്തിലും ഏറെ സെന്റിമെന്റലായിരുന്നു ശ്രീനാഥ്. നടി ശാന്തികൃഷ്ണയുമായുള്ള വിവാഹവും പതിനൊന്ന് വർഷത്തെ ജീവിതത്തിന് ശേഷമുള്ള വേർപിരിയലുമൊക്കെ ശ്രീനാഥിനെ വാർത്തകളിൽ നിറച്ചു നിർത്തി. ആദ്യ വിവാഹത്തിന്റെ പരാജയത്തെ തുടർന്ന് മറ്റൊരു വിവാഹമൊക്കെ ശ്രീനാഥ് കഴിച്ചു. സംതൃപ്തമായ ഒരു കുടുംബജീവിതമൊക്കെയാണ് നയിച്ചു പോന്നത്. ഈ ബന്ധത്തിൽ ശ്രീനാഥിന് ഒരു മകനുമുണ്ട്. ശ്രീനാഥിന്റെ ആത്മഹത്യയുടെ കാരണം ഇന്നും ദുരൂഹമായി തന്നെ തുടരുന്നു. എൺപതുകളുടെ യുവഹൃദയങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ടായിരുന്നു സിൽക്കിന്. വശ്യതയാർന്ന നോട്ടവും മാദകത്വവും തുളുമ്പുന്ന മേനിയും കൊണ്ട് തെന്നിന്ത്യൻ താരറാണിയായി മാറി സ്മിത. എൺപത് മുതൽ എൺപത്തഞ്ച് വരെ കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം ചിത്രങ്ങളിൽ അഭിനയിച്ച തെന്നിന്ത്യൻ നടിയായിരുന്നു സിൽക്ക് സ്മിത. മിസ് പമീല, ലയനം തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു സ്മിതയെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാക്കി മാറ്റിയത്. പിൽക്കാലത്ത് സൂപ്പർ താരമായി മാറിയ സുരേഷ് ഗോപിയായിരുന്നു സൂപ്പർഹിറ്റ് ചിത്രമായ മിസ് പമീലയിൽ സിൽക്കിന്റെ നായകൻ. സ്മിത നിർമ്മിച്ച ചിത്രം സാമ്പത്തികമായി പരാജയം ഏറ്റുവാങ്ങിയതും ജീവിതത്തിലുണ്ടായ പ്രണയ പരാജയവും സാമ്പത്തിക പ്രശ്നങ്ങളും സ്മിതയുടെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് തന്റെ മുപ്പത്തിയാറാം വയസ്സിൽ ചെന്നൈയിലെ വീട്ടിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ സ്മിതയെ കണ്ടെത്തുകയായിരുന്നു.
ഒഴിവാക്കാനാവാത്ത നഷ്ടമായി കലാഭവൻ മണി വിടവാങ്ങിയത്. മരണസമയത്ത് മണിയുടെ ശരീരത്തിൽ വിഷാംശമുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നെങ്കിലും ഇതുവരെയും മരണകാരണം വ്യക്തമാക്കാൻ പോലീസിനായിട്ടില്ല. നിറഞ്ഞു ചിരിപ്പിച്ചതിനൊപ്പം കരയിപ്പിച്ചും വില്ലത്തരം കാട്ടിയും കയ്യടി നേടിയ പ്രതിഭയായിരുന്നു മണി. താരമായപ്പോഴും ചാലക്കുടിക്കാരനായി ജീവിച്ച മനുഷ്യൻ. ഓട്ടോക്കാരനിൽ നിന്നുള്ള മണിയുടെ അതിവേഗ വളർച്ച പോലെ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു നാൽപ്പത്തിയാറാം വയസ്സിലെ മരണവും. സിനിമാ സുഹൃത്തുക്കളടക്കം പങ്കെടുത്ത പാടിയിൽ നടന്ന ആഘോഷത്തിനൊടുവിൽ മണി രക്തം ഛർദ്ദിച്ച് അബോധാവസ്ഥയിലായി. ഒരു ദിവസത്തെ ചികിത്സയ്ക്കൊടുവിൽ മാർച്ച് ആറിന് രാത്രി ഏഴ് മണിയോടെയാണ് വിട പറഞ്ഞത്. വിഷമദ്യമായ മെഥനോൾ എങ്ങനെ ശരീരത്തിലെത്തി എന്നതായിരുന്നു ദുരൂഹത. അവസാന നിമിഷങ്ങളിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളെ നുണപരിശോധനയ്ക്കടക്കം വിധേയമാക്കിയെങ്കിലും കൊലപാതകത്തിന്റെയോ ആത്മഹത്യയുടെയോ സാധ്യത കണ്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്.